ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്കെതിരെ ഗുരുതരമായ ചികിത്സാ പിഴവ് ആരോപണം. പൂച്ചമാന്തിയതിന്റെ പേരിൽ കുത്തിവയ്പ്പുകൾ പൂർത്തിയായതിനു പിന്നാലെ യുവതിക്ക് സാരമായ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടെന്നാണ് പരാതി. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തിയ യുവതി പരാതിയുമായി ആരോഗ്യമന്ത്രിയെ സമീപിച്ചു. പാലപ്പുറത്ത് താമസിക്കുന്ന കോട്ടത്തറ വലിയ പറമ്പിൽ നൌഷാദിന്റെ മകൾ ഇരുപത്തിനാലുകാരി ഫാത്തിമ റിദത്തിനായിരുന്നു ദേഹാസ്വാസ്ഥ്യം. കഴിഞ്ഞ പതിനാറിനാണ് കയ്യിൽ പൂച്ച മാന്തിയതിന് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്തത്. ടി ടിയും ആന്റി റാബിസ് വാക്സിനും ബൂസ്റ്റർ ഡോസുകളുമാണ് പൂർത്തിയാക്കിയത്. മുറിവിലും തുടയിലുമായിരുന്നു കുത്തിവയ്പ്പ്. ഏഴാം ദിവസം ബൂസ്റ്റർ ഡോസ് എടുത്ത് തിരിച്ചെത്തിയതിന് പിന്നാലെ രാത്രി ദേഹാസ്വാസ്ഥ്യം തുടങ്ങി. ചൊറിച്ചിലും ശരീരവേദനയും ക്ഷീണവുമാണ് അനുഭവപ്പെട്ടത്. രാത്രി വീണ്ടും ആശുപത്രിയിൽ പോയി മറ്റൊരു കുത്തിവയ്പ്പെടുത്ത് വീട്ടിൽ തിരിച്ചെത്തി. പിറ്റേന്ന് രാവിലത്തേക്ക് കൈകളിൽ നീരു കാണുകയും ശരീരമാസകലം അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തു.
ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു, നമ്മൾ വാക്സിൻ തുടയിൽ അങ്ങനെ എടുത്തതിൻ്റെ ഒരു റിയാക്ഷനായിട്ടാണ് ഇത് കാണിക്കണത്, അങ്ങനെ ചെയ്യാൻ ചെയ്യരുതായിരുന്നു. അപ്പോൾ അവിടുന്ന് ഈ തുടയിലെടുത്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണിതെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ കുട്ടി ഇപ്പോഴും ക്ഷീണത്തിലാണ്, മാറിയിട്ടില്ല, ബി പി ലോ തന്നെയാണ്. നമ്മളോട് വീണ്ടും അഞ്ചാമത്തെ ദിവസം അവർ വീണ്ടും ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ തന്നെ ട്രീറ്റ്മെൻറ്റിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ആശുപത്രിയിൽ വീണ്ടും എത്തിയതോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ശുപാർശ ചെയ്തു വിട്ടു. ഇവിടെ നിന്ന് ലഭിച്ച വിദഗ്ധ ചികിത്സയിലാണ് യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടത്. കുത്തിവെപ്പെടുത്തതിലുണ്ടായ പിഴവാണ് ദേഹാസ്വാസ്ഥ്യത്തിന് വഴിയൊരുക്കിയതെന്നാണ് യുവതി ആരോഗ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലെ ആരോപണം. ആശുപത്രി വിട്ട് വീട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ചികിത്സ തുടരുകയാണ്. ചികിത്സയ്ക്കെത്തിയ സമയത്തുണ്ടായിരുന്ന ഡോക്ടറുടെ പിഴവാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതെന്നും നടപടി വേണമെന്നുമാണ് ആവശ്യം. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ പ്രതികരണം.